നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അല്ല, എന്താ ചിരിക്കുന്നതല്ലേ? അല്ല, ആദിലേന്റെയും നൂറേന്റെയും അവസ്ഥ ആലോചിച്ചിട്ടാ ഞാൻ ചിരിച്ചതാണെന്ന്. നീ ആലോചിച്ച് നോക്കറ. കാരണം എത്ര നല്ല ഇതില് പോയതാന്ന്. ഒരു
നല്ലൊരു ഗെയിമിൽ പോയിക്കൊണ്ടിരുന്നതായിരുന്നു.
അല്ല, ഒരു ഗെയിമിൽ പോയിക്കൊണ്ടിരുന്നതല്ല, മറ്റേ ആ ഒരു എന്തോ ലക്ഷ്മി എന്തോ പറഞ്ഞു എന്ന് കരുതിയിട്ട് ആ ഒരു സങ്കടപ്പെട്ടിട്ടില്ല മുഖമാക്കിയിട്ട് ഇടാ ആൾക്കാരുടെ ആഘോഷിക്കലായിരുന്നു. എന്തൊക്കെ പാട്ടാ ഇറങ്ങിയെന്നറിയാ പണ്ട്. മറ്റേ ആ ഇതിൻ്റെ അകത്തുള്ള ആ അമ്മ മനസ്സ് ആ പാട്ട് വരെ ഇറങ്ങിനി. അങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ അരിയും തലയും മുറുക്കിയിട്ട് ഇതന്നെടാ ചാൻസ് എന്ന് പറഞ്ഞിട്ട് എല്ലാരും കേറി അങ്ങ് അറ്റാക്ക് ചെയ്തപ്പോഴാണ് ആർന്ന് മുകളിൽ നിന്ന് രണ്ടും കൂടി എടുത്തങ്ങ് താഴേക്ക് ചാടിയത്.
രണ്ടാളൊന്നും പറയാൻ പറ്റില്ല, ആദിലയുടെ എടുത്ത് ചാട്ടം കൊണ്ട് സംഭവിച്ചതാ.
അതെ, ആദില ഞാൻ പറഞ്ഞില്ല, ആദിലയാ നിർത്തിയാട്ടിയത്, അല്ലാതെ നൂറിയല്ല. നൂറൊക്കെ ആ ഒരു ദേഷ്യമുണ്ട്. നൂറ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ആ ഒരു കിടന്നിട്ട് ശരിക്കും ആ ദേഷ്യം ഇവള് കാരണം ഞാനും കൂടി ഇതായി പോയല്ലോ എന്റെ ഈശ്വര എന്ന് തന്നെയാണ് നൂറ വിചാരിക്കുന്നത്. അല്ലാതെ നൂറ അങ്ങനെ അങ്ങ് വിചാരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ലായിരുന്നു. അങ്ങനെ ഒരു മൊത്തത്തിൽ ആദിലേക്ക് അങ്ങ് കൊടുക്കാന്ന് വിചാരിച്ചാൽ അതൊന്നും അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. കുറച്ചൊരു പ്രശ്നമൊക്കെ ഉണ്ട്, അത് ഉറപ്പായിട്ടുണ്ട്. അത് ലാലേട്ടൻ തന്നെ ചോദിച്ച ഓർമ്മയുണ്ടാ? അതായത് നിങ്ങൾക്ക് എന്താ അത്ര ഭയങ്കരമായിട്ടുള്ള വിശ്വാസം എന്തോ അങ്ങനെ എന്തോ ഒരു ചോദിച്ചിന് ഇവരോട്, ആദിലയോട്, ആ ആദിലയോട്.
ആ അതെ അതെ, വിശ്വാസക്കുറവുണ്ടോന്നുള്ളത്.
അപ്പൊ ആ ഒരു പ്രശ്നം ശരിക്കും ആദിലൊക്കെ ഉണ്ട്. അത് കുറച്ച് പ്രശ്നമായിട്ട് തന്നെയാണ് നൂറ നോക്കി കാണുന്നതും. അല്ലാതെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ സന്തോഷം ഇങ്ങനെ അഭിനയിക്കുന്നത് അത്ര മാത്രം, അല്ലാതെ വേറെ ഒന്നും ഇല്ല അതിൻ്റെ അകത്ത്. ഏതായാലും ഇവരെ PR-കളും ഇവരെ വളർത്താൻ വേണ്ടി ഇരുന്ന കുറച്ച് ആൾക്കാർക്കൊരു വലിയ അടി തന്നെയാണ് ഇത് കിട്ടിയിരിക്കുന്നത് കേട്ടാ.
അത് ശരിയാണ്.
നല്ല അടിയാന്ന് പറഞ്ഞത്. നല്ല അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു സംശയം എന്താണെന്നറിയാ, അതായത് ഈ എന്താണ് ബിഗ് ബോസ് ആണോ ഇവരെയൊക്കെ ഒരു ഈ പിന്നെ എന്താ പറയണ്ടേ, ഇവരൊക്കെ എങ്ങനെ ജീവിക്കണം അല്ലെങ്കിൽ ഇവരെന്താന്ന് സമൂഹത്തിൽ എന്ന് തീരുമാനിക്കുന്നത് ബിഗ് ബോസ് ആണോ?
അല്ലല്ലോ അല്ലല്ലോ, ഈ ഒരു ഷോ അത്രയും എന്താ
അല്ല, പക്ഷെ ഇതിന്റെ അകത്ത് എന്താ ഞാൻ എന്താ വെച്ചാൽ സംഭരണം പോലെയാണല്ലോ. ഞാൻ LGBT മറ്റേ കമ്മ്യൂണിറ്റിയാണ്, ഇദ്ദേഹം വേറൊരു കമ്മ്യൂണിറ്റീനെ ഇത് എന്നതിന് മനസ്സിലായില്ല എനിക്ക്. ഇത് സംഭരണം കൊടുക്കുന്നുണ്ടാ? അല്ല, ബിഗ് ബോസ് ചോദിക്കുന്നുണ്ടാ ഇങ്ങനെ ഇത്ര ആൾ ഇത് വേണം, ഇത്ര ആൾ ഇങ്ങനെ വേണമെന്നുണ്ടോ? അല്ല, എനിക്ക് മനസ്സിലായി. സകല സ്ഥലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒരുപോലെ ആക്കാനാണ് ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് എല്ലാ സ്ഥലത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഒരുപോലെയാണ്. ആ ഒരു ഇതിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വേറെ തന്നെ ട്രീറ്റ് ചെയ്യുമ്പോ അവരെ ഒരു വേറെ ആയിട്ട് അവര് തന്നെ മാറ്റി നിർത്തപ്പെടുന്ന പോലെയാന്ന് എനിക്കും ഫീൽ ചെയ്തിട്ടുള്ളത്.
പിന്നെ ഞാൻ പറഞ്ഞില്ല, അതായത് വേറൊരു കാര്യം ഞാൻ പറയാം. അതായത് അല്ലെങ്കിൽ തന്നെ ഈ ആദില നൂറക്കോ അല്ലെങ്കിൽ ഈ പിന്നെ എന്താ പറയുക ഈ നിവിനോ ഒന്നും ഇതിനെ പറ്റിയിട്ട് വലിയ ധാരണകളൊന്നും ഇല്ല.
ഒന്നുമില്ല,
അതാണ് മനസ്സിലാക്കേണ്ടത്. ഇതിന്റെ അവകാശങ്ങളെ പറ്റി പോരാടാനോ അല്ലെങ്കിൽ അതിനുള്ള രാഷ്ട്രീയ സാഹചര്യ ബോധമൊന്നും ഇവർക്കില്ല. ഇവര് പിന്നെ എന്തർത്ഥത്തിലാണ് ഈ നമ്മൾ ഇതാന്ന് ഇതാന്ന് ഇവര് സാധാരണ ഒരു മനുഷ്യര് അതേ ഉള്ളൂ.
നമ്മൾ ഇന്ന കമ്മ്യൂണിറ്റിയാണ്, നമ്മൾ ഇന്ന കമ്മ്യൂണിറ്റിയാണ്.
അല്ലാതെ ആദിലൊക്കെ നൂറക്കൊന്നും ഒരു പ്രത്യേകതയും ഞാൻ കാണുന്നില്ല. മനസ്സിലായ? പിന്നെ ഈ ആദിൽ എന്തിനാണ് നിവിന്റെ പുറകെ നടന്നിട്ട് ഇത് ഇവൻ ഏതാന്ന് ഇവൻ ഏതാന്ന് ചോദിച്ചുകൊണ്ടിരിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ?
അവര് തമ്മിൽ എന്നാ കുടുംബത്തിൽ കുത്തിത്തിരിപ്പ് എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ് അവര് പേരും തമ്മിലടി.
അല്ല, അതല്ലേ പറയുന്നത്, ഓരോ ആൾക്കാരോടും പോയി ചോദിക്കുക പോലെ ഇവനേതാന്ന് ഇവനേതാന്ന്. ഈ പണ്ട് നമ്മൾ സ്കൂളിൽ പോകുമ്പോ നീ കോൺഗ്രസ് ആണോ മാർക്സിസ്റ്റാന്നോ ചോദിക്കില്ലേ, അതേപോലെയായിരുന്നു. അത് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കേണ്ട പ്ലാറ്റ്ഫോം ഇതാണോ? ഇനി ഓൻ ഓന്റെ ഇഷ്ടത്തിന് ജീവിക്കുന്നത്, ഇവർ ഇവരിഷ്ടത്തിന് ജീവിച്ചോളുക.
ശരിക്കും ആദിലയുടെ ഡബിൾ സ്റ്റാൻഡ് അല്ലേ പുറത്തായത്?
ആദിലിന്റെ ഡബിൾ സ്റ്റാൻഡോ ത്രിപിൾ സ്റ്റാൻഡാന്ന് പുറത്തായിരിക്കുന്നത് എന്നാ അറിയാ. ഇനിയിപ്പോഴും എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഇനിയിപ്പോഴും ഇങ്ങനെ ആകുന്നുണ്ടെങ്കിൽ ആദിലയോട് സമ്മതം ചോദിക്കേണ്ട പോലെയാണ് ആദില കളിക്കുന്നത്. എന്തോ ഞാൻ ഇതിന്റെ വലിയ ആളാന്ന്. എന്നാ പിന്നെ ഇവരെ പറ്റിയിട്ട് ഒന്നും അറിയുകയും ചെയ്യില്ല. ഒരവകാശ ബോധമോ പോരാട്ടങ്ങളോ ഇതൊന്നുമില്ല. ഇനി വേറൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ ബിഗ് ബോസിലൊന്നും വന്നിട്ട് ഇത് ഇവിടെ ഞങ്ങളൊക്കെ പോരാടേണ്ട ഒരു ഇതാണെന്നൊന്നും വിചാരിക്കരുത്. കാരണം ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു കൂറ ഷോയാണ്, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
സത്യം സങ്കടം തോന്നി ഇന്നത്തെ ലൈവ് എല്ലാം കാണുമ്പോ.
അല്ലാതെ പിന്നെ
എപ്പിസോഡ് നോക്കിയാട്ടെ, സഹതാപമാണ്, സഹതാപം.
അതല്ലേ പറയുന്നത്. ഈ ബിഗ് ബോസ് ആണ് ഞങ്ങളുടെ ഈ പിന്നെ നമുക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന ആള്, അല്ലെങ്കിൽ ബിഗ് ബോസ് ആണ് ഞങ്ങളുടെ ഈ പിന്നെ എന്താണ് ഇതിന്റെ ഇത് ഒരിക്കലും അങ്ങനെ വിചാരിക്കരുത്. ഇതൊരു കൂറ ഷോയായിട്ടാണ് ആൾക്കാർ കാണുന്നത്. നിങ്ങൾ വേണമെങ്കിൽ പിന്നെ വലിയ വലിയ വേറെ ഏതെങ്കിലും ടോക്ക് ഷോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പങ്കെടുക്കുക, അതിൻ്റെ അകത്ത് നിങ്ങളുടെ കാര്യങ്ങൾ പറയുക. അല്ലാതെ ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ ഇതൊരു ഗെയിമാണ്. ഇവിടെ പല ആൾക്കാരും പല ആളെയും താഴ്ത്താൻ വേണ്ടിയിട്ടേ നോക്കുള്ളൂ, അത് ഉറപ്പാ നടന്ന്.
ശരിക്കും shanavas ഈ ഒരു വിഷയം പബ്ലിക്കിന്റെ മുമ്പിൽ കൊണ്ടുവരാൻ താല്പര്യപ്പെട്ടിരുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
ഇല്ല, അതിൽ ആദിലാന്നല്ലോ കളിച്ചത്.
ആദില വല്ലാണ്ട് കളിച്ചിട്ടാണ് ആ ഒരു വിഷയം.
ആദില നല്ല രീതിയിൽ കളിച്ചത് കൊണ്ടാണ് ഈ ഒരു വിഷയം ഇങ്ങനെ ആയത്. അത് ആദിലൊക്കെ എന്താ പ്രശ്നം എന്നറിയാ? ആദിലൊക്കെ 2-3 പ്രശ്നമുണ്ട് നെവിനോട്. ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ വൃത്തികെട്ട കാർഡ് ഇറക്കല്ലടാ എന്ന് പറഞ്ഞ് നെവിനോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നെവിനാണെങ്കിൽ ആജന്മ ശത്രുവാന്ന് ആര്? നൂറ. നൂറ ആജന്മ ശത്രുവാന്ന്. അതായത് നെവിന്റെ. നെവിൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവളെയും കൊണ്ടേ പോകത്തുള്ളൂ, ഇവളെ ഞാൻ തറ പറ്റിക്കുന്നൊക്കെ പറഞ്ഞല്ലേ.
അതെ അതെ.
അന്നൊക്കെ ഈ shanavas പിന്നെ ഇതായിട്ട് നിന്നില്ലേ. പക്ഷെ ഇവർക്ക്
അന്ന് നൂറക്ക് എന്തോ ഒരു പ്രശ്നം ഉണ്ടായതുപോലെയായിരുന്നു അവളുടെ ഒരു സംസാരം കേട്ടപ്പോഴേ. നെവിൻ ഇറങ്ങിപ്പോകുന്ന സമയത്ത് ഓർമ്മയുണ്ടോ? നൂറ ഭയങ്കര വയലന്റ് ആയിട്ട്.
ഉണ്ടല്ലോ നൂറ. ഞാൻ പറയുന്നത് ഇപ്പോ ഇവരിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാല് മറ്റേ ഇവനില്ലേ, ആര് വെച്ച് കഴിഞ്ഞാല് നമ്മളെ പിന്നെ അപ്പാനി ഇറങ്ങിപ്പോ മസ്താനി കൈകൊട്ടി എന്ന് പറഞ്ഞു. അപ്പൊ മസ്താനി പോകുമ്പോ ഇവരെല്ലാം കൈകൊട്ടി. അതെന്തുകൊണ്ടാണ്? അപ്പൊ ഈ നൂറ ഭയങ്കരമായിട്ട് അന്ന് കൈകൊട്ടിയപ്പോ ഇവരൊന്നും മിണ്ടിയില്ല. അത് ഇവന്മാർക്കുള്ള ഡബിൾ സ്റ്റാൻഡ് അല്ലേ? അതായത് അല്ല ഇറങ്ങി നല്ല രീതിയിൽ.
നൂറ ഇറങ്ങി പോകുന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, കൈകൊട്ടിയിട്ടൊന്നുമില്ലല്ലേ. പോക്കോ പോക്കോ പോക്കോ.
പിന്നെ അത് മാത്രമല്ല വേറെ കാര്യവും ഞാൻ പറയാം. അതായത് ഈ അക്ബറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ തേഞ്ഞൊട്ടിപ്പോയല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് ലക്ഷ്മി പോയി കേട്ടാ.
സത്യം.
ലക്ഷ്മി <laughs> സത്യം അല്ല, ആ ഒരു ദിവസത്തെ തീയും പുകയാണുള്ളൂ.
ലക്ഷ്മിന്റെ കാറ്റ് കഴിഞ്ഞ് ആ ഒരു ദിവസത്തെ തീയും പുകയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഇപ്പൊ ആര്യന്റെയും ജിസയില് പിന്നെ മറ്റേ ആർക്കും കണ്ടുകൂടാതെ മറ്റേ ഇവനില്ലേ എന്നാ അക്ബർ ഇവന്റെ എല്ലാം ബാലായിട്ട് നടക്കുന്നേ.
ഇപ്പൊ ജിസേലിന്റെയും ആര്യന്റെയും ബാലാന്ന് അവരെ ഗ്യാങ്ങിൽ കൂടിയിരിക്കുവാ.
അയ്യോ കഷ്ടം. ഇതിപ്പോ ഈ ലക്ഷ്മിക്ക് തന്നെ ക്ലാസ് അല്ല.
ഭയങ്കര ക്ലാസ് ആണെന്നാണ് അവളുടെ സ്വന്തം വിചാരിക്കുന്നത്.
അതന്നെ. എന്ന് വെച്ചാൽ ലക്ഷ്മിക്ക് ഭയങ്കരമായിട്ട് ഞാൻ എന്തോ അതന്നെ അതന്നെ സത്യം.
ഞാൻ ഭയങ്കര വലിയ എന്തോ സ്റ്റാൻഡേർഡ് ഉള്ള ഒരു ടീമാണ്, ഹൈ ക്ലാസ്, മറ്റേ നമ്മള് ജാൻമണിനെ പോലെ ബിസിനസ് ക്ലാസ്.
ആ അതന്നെ എന്തോ അല്ല, സത്യം പറയാ, അവരെ ആര്യൻ ജിസയിലൊക്കെയാണ് എന്റെ കമ്പനിയായിട്ട് വരേണ്ടത് എന്നുള്ള ആ അതന്നെ ഒരു ആറ്റിറ്റ്യൂഡ്.
ആ, ബാക്കിയുള്ളവരൊന്നും കൊള്ളൂല എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് ലക്ഷ്മിക്ക്.
അല്ലെ, സത്യം പറഞ്ഞ ഒരു ഞാൻ വിചാരിച്ചിട്ടുണ്ട് നമ്മളെ എന്താ പറയുക shanavas ഉം അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷും anumol ഉം അതിൻ്റെയൊക്കെ ഒരു സൈഡിൽ നിർത്താൻ പറ്റുന്ന ഒരാളാന്ന് ഞാൻ ഓർത്തിന്. ഇന്നോട് കൂടിയിട്ട് ഞാൻ അതങ്ങ് കട്ട് ചെയ്തിട്ട് അങ്ങ് ദൂരെ എടുത്തങ്ങ് എറിഞ്ഞ് കളഞ്ഞാർന്ന്. കാരണം എന്താ അറിയുന്ന അവരെ കെട്ടിൽ പോയിരുന്നിട്ട് ഈ കെട്ടിലെ മേയായിട്ട് നടന്ന് വർത്താനം പറയുന്ന ഈറ്റങ്ങളെല്ലാം കൂടിയിട്ട് അയ്യ ഭയങ്കര
ഇപ്പോഴും അതെ, അക്ബറിന്റെ കൂടെ തന്നെയാണ് അധികവും.
അത് എക്സ്പോസ് ആയി. അതിനെ അത് എക്സ്പോസ് ആയി നല്ല രീതിയിൽ പൊങ്ങി വന്നായിരുന്നു.
അക്ബർ, ആര്യൻ, ജിസേലിന്റെ കൂടെ തന്നെയാണ്.
അറിയാം, ഭയങ്കര വോട്ടിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടീനി. പക്ഷെ ഇന്നത്തെ ദിവസത്തോടു കൂടി മൊത്തത്തിൽ താഴ്ന്നു പോയായിരുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞ ഇന്നത്തെ ആ രണ്ട് ബോണ്ട് ഉണ്ടല്ലോ, അതന്നെ ഇന്നത്തെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. മറ്റേ ഇതില്ലേ, ആ shanavas ഉം ഞാൻ നിന്റെ ജീവിതം, ആ ഒരു ഇത് ഇവരൊക്കെ വിചാരം എന്നറിയാം.
ഷാനി ശരിക്കും അനീഷിന്റെ ആ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ്.
ഇനിയിപ്പോ അതെ അതെ അല്ല ഞാൻ പറയുന്നൊക്കെ ഇനിയിപ്പോ ഞാൻ അതല്ല പറയുന്നത്.
shanavas നുണ പറയില്ല,
നാളെ ഇനിയിപ്പോ അനീഷ് ഇനി ചിലപ്പോ shanavasിനോട് പലതും പറയേണ്ടി വരും, അല്ലെ അതുപോലെ shanavasിന് പലതും അനീഷിനോട് പറയേണ്ടി വരും. അങ്ങനെ പറയണം. ഇതെന്താ അറിയാ, അന്നത്തെ ആ ഒരു സാഹചര്യത്തില് ഒരാൾ പോലും ഇയാളെ കൂടിയില്ലാത്തപ്പോഴ് അനീഷ് എന്ന് പറയുന്നത് ആ അതാണ്.
സപ്പോർട്ട് ചെയ്യാൻ നിന്നില്ല. ഇപ്പോഴെല്ലാവർക്കും മനസ്സിലായി തുടങ്ങി. ആദിലൊക്കെ തന്നെ മനസ്സിലായി ഞാൻ ചെയ്യണ്ടായിരുന്നു എന്നുള്ളത്.
ആ അതെ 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 അത് ചെയ്യണ്ടായിരുന്നു. അത് റിയാസിന്റെ
കുഴിയിൽ വീണെന്ന് മനസ്സിലായി. നാളെ ഇപ്പം ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ മിക്കവാറും ആദില തന്നെ എടുത്തിട്ടിട്ട് കൊടയാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നാളെ വരുന്നത് ലാലേട്ടൻ ആദിലേനെ എടുത്തിട്ട് കുറേ. അത് മാത്രമല്ല റിയാസിന്റെ കൂടെ കൂടിയിട്ട് ഇയാൾ എങ്ങനെയെങ്കിലും പുറത്താക്കാം. അതായത് പണ്ട് റിയാസ് ഒരാളെ പുറത്താക്കിയതാണല്ലോ. ഇപ്പൊ ഇനി ജീവിതത്തിൽ റിയാസിന് ഇതിൻ്റെ അകത്ത് കയറ്റുന്ന എനിക്ക് തോന്നുന്നില്ല. ജീവിതത്തിൽ ഇനി കയറ്റൂല. ഇതോട് കൂടിയിട്ട് തീർന്ന്. കാരണം എന്താ പറയുക, ബിഗ് ബോസിന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നെഗറ്റീവാ വന്നിരിക്കുന്നത്. അതായത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇയാൾ മുഴുവൻ എന്ന് പറഞ്ഞാൽ പേഴ്സണൽ ഗഡ്ജി വെച്ചിട്ടാണ് സംസാരിക്കുന്നത്.
ആ സത്യാണ്. അവർക്ക് എന്തോ ബാക്കിയുള്ള ആ ആൾക്കാരോടെല്ലാം ഒരു വല്ലാത്തൊരു രീതിയിൽ ട്രീറ്റ് ചെയ്യുന്ന ആൾക്കാർ.
ഭയങ്കര പേഴ്സണൽ. അല്ല ഒരു വല്ലാത്ത രീതിയിൽ തല്ലാനോ ഇതൊക്കെ
എന്നെ പൊക്കി പിടിക്കുന്ന ആൾക്കാർ മാത്രം നല്ലത് എന്നുള്ള.
അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ അറിയാ, എന്നോട് ഇങ്ങനെ സംസാരിക്കരുത്, എന്നോട് ഇങ്ങനെ സംസാരിക്കരുത്, നീ ആടാ പോടാന്ന്. അതിനൊക്കെ ഇട്ട് കയ്യടി ഉണ്ടല്ലോ. പിന്നെ ഈ അക്ബർ വിചാരിക്കുന്ന എന്താ അറിയ, ഞാനിപ്പോ ഭയങ്കര ഇതാന്ന് വിചാരിക്കുന്നത്. എനിക്ക് പറഞ്ഞ അക്ബറിന്റെ ഉമ്മയല്ലോ ഇല്ലേ, ആ പെണ്ണുകൾ ഇപ്പൊ എന്റെ ഈശ്വര ഇവനെയാണല്ലോ ഞാൻ ഈ സപ്പോർട്ട് ചെയ്തതെന്ന് വിചാരിക്കുന്നത്.
ശരിക്കും അക്ബർ ആ shanavasിന്റെ കൂടെ നിന്നിരുന്നെങ്കിൽ വേറെ ലെവലായേനെ.
സത്യം എടാ പിന്നെ വേറെ ലെവലായനെന്നാ അതല്ലേ പറഞ്ഞത്.
ഇത് കൊറേ അപ്പാനീന്റെ അടുക്ക പോയി.
ഇപ്പൊ ജിസൈലിന്റെയും മറ്റേ ആര്യന്റെയും കൂടിയാണ്, ഒരാൾക്ക് പോലും ഇതുങ്ങളെ കാണാനും പറ്റൂല. അതാണ് ഏറ്റവും വലിയ രസമാണ്.
പക്ഷെ ആര്യനല്ലേ അവിടെ എന്തെന്നാ കളിച്ചു കൂട്ടുന്നതെന്ന്.
അതല്ലേ പറയുന്നത്, എന്തെല്ലാം ഇവ
ആ ശോഭ വന്നേരം ഞാൻ വിചാരിച്ചു ഓ ജിസേലുമായിട്ടുള്ള കമ്പനി വിട്ടെന്ന്.
അതിന് ജിസൈലുമായിട്ടുള്ള കമ്പനി വിട്ടു കഴിഞ്ഞാൽ ഇവർക്ക് വേറൊരു ഗെയിമില്ല.
കുറച്ച് ദൂരെ ഉണ്ടായിരുന്നു.
അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. മനസ്സിലായി? ജിസൈലിന് ഈ ഒരു ഗെയിം മാത്രമേ ഉള്ളൂ. ജിസൈലിനെ കൊണ്ടുവന്നത് എന്തിനാന്ന് ഞാൻ പിന്നെ പറയാറുണ്ട്. ഇപ്പൊ എനിക്ക് മനസ്സിലായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്, അല്ല ഞാൻ ഒരു കാര്യം അടുക്കളയിൽ ഇതല്ല എന്ന് വെച്ചാൽ ഇവർക്ക് ഇവരെന്നാ വിചാരിക്കുന്ന അറിയാ, ഇതെന്തോ ഒരു ഇതാണ്.
അടുക്കളയിലെ ആയതായിരിക്കും അല്ലേ?
ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞേക്കാം, എന്റെ പൊന്നു മക്കൾ, ഇത് ഹിന്ദി ബിഗ് ബോസോ തമിഴ് ബിഗ് ബോസോ തെലുങ്ക് ബിഗ് ബോസോ അല്ല.
പക്ഷെ കൊറേയൊക്കെ മലയാളം ആക്കിക്കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്.
ഇത് അല്ല, മലയാളം എങ്ങനെ എനിക്ക് മനസ്സിലാകുന്നില്ലല്ലോ. ഇങ്ങനെ കാണിച്ചിട്ടാ, പബ്ലിക്കായിട്ട് കാണിച്ചിട്ടാ എന്താ ഇത്, എന്തെന്നാ ഇത്?
ഓ, ഓരോരുത്തരുടെ വസ്ത്ര സ്വാതന്ത്ര്യമാണ്, അതിലൊന്നും കൈകടത്താൻ വേണ്ടി പാടില്ല.
നീ എന്ന് പറയാറുണ്ട്. ഇതിന് സ്വാതന്ത്ര്യം എന്നൊന്നും പറയാൻ പറ്റില്ല. ഇതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയേണ്ടത്, സത്യം നാണം കെട്ടുപോയായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്.
കാണുന്നവന്റെ കണ്ണില്ലാതെ കുരുന്നാന്ന് പറയുക കേട്ടാ.
ആ കണ്ണിലെ കുരുവായിക്കോട്ടെ, കുഴപ്പമില്ല, കുരുവായാലും വേണ്ടില്ല, ജരുവായാലും വേണ്ടില്ല, ഞാൻ പറയുന്നത് കഥാ വേണ്ടത് മനസ്സിലായി. എന്തോന്ന് ഇതായിരുന്നു ഇവന്മാർ എന്താ കാണിച്ചു കൂട്ടുന്നത്?
പക്ഷെ ഇപ്പൊ ആൾക്കാരെല്ലാം ഭയങ്കര പ്രോഗ്രസീവ് ചിന്താഗതി എന്ന് പറഞ്ഞിട്ട് ഇതെല്ലാം അങ്ങ് നോർമലൈസ് ചെയ്ത് കൊണ്ടുവരാൻ ശ്രമിക്കുമല്ലേ ചെയ്യുന്നേ.
പിന്നെ അതുകൊണ്ടാ അല്ലേ, അതെ, അതുകൊണ്ടാണല്ലോ AEO എഞ്ചിനീയർമാരെല്ലാം പിടിച്ച് ഉള്ളിലിടുന്നത്, നീ കാണുന്നില്ലായിരുന്നേ?
ഇതിനെ കൊണ്ട് ആർക്കെന്താ നേട്ടമുള്ളതെന്ന് മനസ്സിലാകുന്നു. ആ ശരിക്കും അല്ലേ?
പിന്നെ അതുകൊണ്ടാണല്ലോ അവിഹിത മറ്റേ ഇതും ഒളിച്ചോട്ടവും കാര്യങ്ങളൊക്കെ വരുന്നത്. നിരവധി കുഞ്ഞുങ്ങള് അനാഥരാകുന്ന അതുകൊണ്ടാണല്ലോ. അതുകൊണ്ടാണല്ലോ ഉത്രാട ദിനത്തിൽ മറ്റേ തുമ്പ എന്ന് പറയുന്ന ഒരു കുട്ടിനെ മറ്റേ ഇതിൻ്റെ അകത്ത് കിട്ടിയത് അമ്മത്തൊട്ടില്.
ഉം.
മനസ്സിലായി? ഇതെല്ലാം പുരോഗതിന്റെ ലക്ഷണം തന്നെയാണ്. ഒരു കാര്യം ചെയ്യേണ്ട ഒരു ഇങ്ങനെയാണെങ്കിൽ നിങ്ങള് അറിയാം, പല പുരോഗതിക്കും പിന്നെ തലവെച്ച് കൊടുക്കേണ്ടി വരും. ഈയിടെ ഇതെല്ലാം പറയുന്നവന് ഒരു കുഴപ്പമില്ല.
ശരിയാ.
പറയുന്നവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ അവന്റെ വീട്ടിൽ ഇതൊന്നും നടക്കത്തില്ല. ഇപ്പൊ മാത്രൻ, ഈ മാത്രം എന്ന് പറയുന്ന ഒരുത്തൻ എന്തെല്ലോ വന്നിട്ടിരുന്ന് വിടുവായുത്തരം പറയുന്നുണ്ട്. അവന്റെ കുടുംബേ അന്യാധീനപ്പെട്ടു പോയതാണ്. അതാ ആലോചിക്കേണ്ടത്. അവൻ എന്താ പറയുന്നത് വെച്ചാൽ എന്റെ കുടുംബം ഞാൻ പിരിച്ചു വിട്ടു, അവൻ അസൂയാന്ന്. ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ സംസാരിക്കുന്ന ടീമിനൊക്കെ അസൂയാന്ന്. നല്ല രീതിയിൽ ഇവർക്ക് ജീവിക്കാൻ പറ്റാത്തതുകൊണ്ടും അതുപോലെ നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ അസൂയാന്ന്, വേറെ ഒന്നുമല്ല. ഇപ്പൊ എത്ര ആൾക്കാർ പറയുന്നുണ്ട് എനിക്കിങ്ങനെ പറന്ന് നടക്കണമെന്ന്, അവസാനം ഏടിയാ. അങ്ങനെയാണെങ്കിൽ നമ്മളെ ഈ പിന്നെ ഇതുണ്ടല്ലോ എന്നറിയാം, ഈ പത്തനാപുരത്തുള്ള ഗാന്ധി ഭവൻ പൂട്ടിക്കഴിഞ്ഞാൽ എന്നാ ചെയ്യാ? അതാന്ന് ആലോചിക്കണം.
ആ ശരിയാ.
ഇപ്പൊ മാധവൻ, ഇപ്പൊ ഈ ഏറ്റവും ഉദാഹരണം പറഞ്ഞ നമ്മളെ സിനിമയുടെ മാധവനാണ്. ആ മാധവൻ പൈസയുള്ള കാലത്ത് എന്ന് പറഞ്ഞാൽ അഹങ്കാരത്തോട് കൂടിയിട്ട് പറന്ന് നടക്കണം, ഭാര്യ വേണ്ട, മക്കള് വേണ്ട. അവസാനം വീണപ്പോഴും എനിക്കൊരു മകനുണ്ടായിരുന്നു, എനിക്കൊരു മകനുണ്ടായിരുന്നു കണ്ണീര് കൊടുക്കുന്ന കണ്ടില്ലേ? അതാ പറയുന്നേ. അപ്പൊ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പുരോഗമനവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഴുന്നിടത്തോളം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ എന്ന് പറഞ്ഞാൽ മക്കള് വേണം, ഭാര്യ വേണം, കുടുംബം വേണം. അപ്പോഴേക്ക് ഇതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടിട്ടുണ്ടാവും എന്റെ അടുക്കുന്നത്. അപ്പൊ ഇങ്ങനെയാണ് കുറെ എണ്ണം നടക്കി. ഇപ്പൊ മത്ര നാളെ വീണ് കഴിഞ്ഞാൽ എന്നാ ചെയ്യാ? അയാളെ ആരാ നോക്കുക? നീ ഒന്ന് പറ.
ഉം.
അയാളെ ഇത്രയും പറയുന്നില്ലേ, അയാളെ ആരാ നോക്കുക?
ഉം.
അതാ പറയുന്നായിരുന്നു. ഇവക്ക് എല്ലാവർക്കും തന്നെ എളുപ്പമെടുക്കാൻ നല്ല ഇതാന്നായിരുന്നു. അപ്പോ ഇങ്ങനെയെല്ലാം വരുമ്പോ മാത്രമേ വിഷയം അറിയുള്ളൂ.
വിഷയത്തിന്ന് വഴിതെറ്റിപ്പോയി എവിടെയെല്ലോ എത്തി.
അതെ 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 ശരിയാണ്.
അപ്പം ഇന്നത്തെ ക്യാപ്റ്റൻസി ടാസ്ക് എങ്ങനെയുണ്ടായിരുന്നു?
അത് ഓനിയലിനല്ലേ വിമാനം പറത്താൻ വേണ്ടിട്ട് ഓനിയലിനെ പറ്റുള്ളൂ. കാരണം ആ എന്നാ ഒരു വിമാനം പറത്തല് പണിയില്ല.
ഈ ഏഴിന്റെ പണിയുള്ള ടാസ്കുകൾ എന്തൊരു വലിയ ടഫ് ടാസ്ക് ആയിരുന്നല്ലേ?
ഇത്രയും ആൾക്കാരെ പിന്നെ അവിടെ നിൽക്കുന്ന കാണികളുടെ മേലെ കൊള്ളാതെ വേണം അവിടെ എത്തിക്കണ്ടെങ്കിൽ.
ആ അതെ,
അത് മാത്രമല്ല, ഇത് പുറത്തു പോയി കഴിഞ്ഞാൽ വേറെ ആർക്കും ഇടിച്ചു കഴിഞ്ഞാലോ ആ പുറത്തോട്ടെ ജനങ്ങൾ നടക്കുന്നുണ്ട്.
അത് ശരിയാന്നല്ലേ. ഫ്ലൈറ്റ് ക്രാഷ് ആയിട്ട് എന്തെല്ലാം സംഭവിക്കാം.
ആ ഒരു കൃത്യമായിട്ട് എന്ന് പറഞ്ഞത് ആ അവിടെ അതോ അത് മാത്രമല്ല, ജിസയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് അവിടെ. അബദ്ധത്തിൽ അവരെ തലക്കം കയറ്റം തട്ടിപ്പോയി എന്നാ ചെയ്യാ? അതിലൊക്കെ ഒന്നും പറയാൻ പറ്റൂല. കാരണം ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ വളരെയധികം സൂക്ഷിച്ചിട്ട് കൊടുക്കുന്ന ടാസ്ക്കാന്ന്. കാരണം ഒന്നാമത് നിങ്ങൾ നഴ്സറി പിള്ളേരാന്ന്. കാരണം എനിക്ക് ഈ
ആ ഏഷ്യാനെറ്റിന്റെ ഇറക്കിയിട്ടുണ്ടല്ലേ കിന്നർ കാട്ടൻ എന്ന് പറഞ്ഞിട്ട്.
ട്രോള ഇവരെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ തണ്ടും തടി ഉണ്ടെന്നേ ഉള്ളൂ. എന്താ വെച്ചാൽ ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഷാനവാസും അനീഷും ശരിക്കും ഉള്ളിൽ ചിരിക്കലാന്ന്. കാരണം എന്താ പറയുക, ഇവറ്റകളെല്ലാം മൂട്ടിൽ തീ പിടിച്ചിട്ടാ ഉള്ളത് അല്ലേ?
സത്യമായിരുന്നു.
എല്ലാണ്ണത്തിനും തീ പിടിച്ചിട്ടാ ഉള്ളത്. ബെന്നി അതാന്ന് ഒഴിവായത്. ബിന്നി ഇന്ന് ഒഴിവാകാൻ
ശരിക്കും അവിടെ കുറച്ചെങ്കിലും ഒരു സെൻസ് ഉണ്ട് ബിന്നിക്കെന്ന് എനിക്കിന്ന് സംസാരം കേട്ടപ്പോ തോന്നി.
സത്യ ബിന്നിക്ക് കാര്യം മനസ്സിലായി. എന്നാ അറിയാ, ഇന്നലെ ഷാനവാസിനെ കോർണർ ചെയ്തത് വലിയ തെറ്റാന്നേ. അത് മാത്രമല്ല, അനീഷും ഷാനവാസും ഇന്നലെ ഒരു ദിവസം കൊണ്ട് ഇവിടെ സ്റ്റാർ ആയിട്ടുണ്ടാകും എന്ന് കൃത്യമായിട്ട് ഈ പിന്നെ ബിന്നിക്ക് മനസ്സിലായി.
സ്റ്റാറായി. ആ ബിന്നിക്ക് മനസ്സിലായി.
അതുകൊണ്ട് തന്നെയാണ് ബിന്നി എന്ത് ചെയ്യുന്നത്?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇന്ന് ഇവര് അവിടെ ഒരു സീന് മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്തതാണ്.
ആ ആ ആ
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കറിയാം നാളെ ലാലേട്ടന്റെ എപ്പിസോഡാണ്.
ആ
അപ്പൊ ഇവർ ഓരോരുത്തരുടെയും പ്രതികരണം അറിയാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം അവിടെ ഒരു സീൻ അങ്ങനെ ഉണ്ടാക്കിയത് തന്നെയാന്ന് എനിക്ക് തോന്നുന്നത്.
ഏ
അതിന് അക്ബറിനെല്ലാം നല്ല പങ്കുണ്ട്.
എങ്ങനെ ഏത് സീന്?
നെവിൻ, ആ ഒരു നെവിന്റെ അടുത്ത് നെവിന്റെയും ഷാനവാസിന്റെ ഇഷ്യൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സംസാരിക്കേണ്ട ഒരു ആവശ്യമേ ഇല്ലായിരുന്നു.
ആ
ഇവരെ വീക്കെൻഡ് എപ്പിസോഡ് എന്ന് പറഞ്ഞിട്ട് വെച്ചത് പിന്നെ ഓരോരുത്തരും അവരവരുടെ ഭാഗം വെളുപ്പിച്ചുകൊണ്ട് വരാൻ വേണ്ടി കഷ്ടപ്പെടുന്നതാണ് നമ്മൾ കണ്ടത് അല്ലേ?
അതെ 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 അതെ, അത് ശരിയാണ്. ഇതിന്റെ അകത്ത് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അപ്പൊ ബിന്നിക്ക് സംഭവങ്ങൾ ഏകദേശം മനസ്സിലായി. ബിന്നിക്ക് മാത്രല്ല, ഇപ്പൊ ആദിലൊക്കെ ചെറുങ്ങനെ മനസ്സിലായിട്ടുണ്ട് സംഭവം.
അതുകൊണ്ടല്ലേ പിന്നെ വെളുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്.
ഇന്ന് രാത്രി മൊത്തം പോയിട്ട് മറ്റേ പഠിപ്പിച്ചു. എന്താ കാരണം എന്നറിയാം, റിയാസിന്റെ കൂടെ കൂടിയത് ശരിയല്ല, ശരിയായില്ല എന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്.
ആ അതെ.
എന്തിനധികം പറയുന്നത്, അതിന്റെ ഇടയ്ക്ക് മിഞ്ഞാന്ന് ലക്ഷ്മി ഒരു വലിയൊരു അബദ്ധം കാണിച്ചു, അത് നീ ശ്രദ്ധിച്ചിനാ?
ഇല്ലെന്നാ.
അത് വലിയൊരു അബദ്ധം എന്താ വെച്ച് കഴിഞ്ഞാല് ഷാനവാസോ മാപ്പ് പറയാണ്ട് ഞങ്ങളാരും ഭക്ഷണം കഴിച്ചു.
ആ അതും പോരായിട്ട് നിന്റെ സ്റ്റാർ എല്ലാം തിരിച്ചു വേണമെന്ന് പറഞ്ഞ
അതില് അതല്ല, അപ്പാട് ഓരോരുത്തർ പറഞ്ഞു കഴിച്ചിട്ട് കണ്ണു കാണുന്നില്ല എന്തേലും പറഞ്ഞു.
ജിസേല് പറയാ, അയ്യോ അങ്ങനെ പറയരുത് അങ്ങനെ പറയരുത്.
പിന്നെ അതല്ലേ പറയുന്നേ. അപ്പൊ അവസാനം ലക്ഷ്മി മാത്രം ഭക്ഷണം കഴിച്ചില്ല എന്നാ പറയുന്നത്. ദേഷ്യം വന്നിട്ട് പോലും കഴിക്കാനൊക്കെ പിന്നെ എന്ത് ഊളത്തരാ പറയുന്നത്.
അല്ല ഓള് കഴിച്ചിന്, എല്ലാരും കഴിച്ചിന്. ഇന്ന് കണ്ടിട്ടില്ലേ ജിഷിന്റെ വക വേറെ എന്തൊരു ഡ്രാമയാണ് ഇതെല്ലാം.
അതല്ലേ പറയുന്നേ. എന്തൊരു ഡ്രാമയാ അത്, എന്തിനാ ഇതൊക്കെ?
ഇവർക്കൊരു കണ്ടന്റിന് ദാരിദ്ര്യം ആയതുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് കണ്ടുപിടിക്കലെന്നെ.
അതെ അതെ, അത് ശരിയാണ്. അത് വളരെ മോശാപ്പാ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോ പിന്നെ ഇത്രയും ദിവസമല്ല, എന്റെ അഭിപ്രായത്തിന് പറഞ്ഞാൽ ബിഗ് ബോസിൽ ഷോയിലേക്ക് വരുമ്പം തന്നെ ബിഗ് ബോസ് പറയണം, ദാ അവിടെ പോയിട്ട് ഇന്നേ കിട്ടുള്ളൂ എന്നൊന്നും പറയരുത്.
ഇത്രയും ദിവസം അവിടെ ഉണ്ടാക്കിയതാണ്, എന്നിട്ട് ഇപ്പൊ ആ അവിടെയുള്ള രീതിക്ക് അനുസരിച്ച് ജീവിക്കാൻ വേണ്ടിട്ട് ഒക്കെ പറഞ്ഞിട്ടല്ലേ ഇവര് വരുന്നത്.
അതത്രേ ഉള്ളൂ. പിന്നെ അതെ അതെ അതെ,
പിന്നെ എനിക്ക് അയ്യോ എനിക്ക് അതിൽ കഴിക്കാൻ പറ്റില്ല, എനിക്ക് ഇതിൽ കഴിക്കാൻ പറ്റില്ല, മീൻ കൂട്ടിയ പാത്രത്തിൽ വെച്ചത് എനിക്ക് കഴിക്കാൻ പറ്റില്ല, എന്തോന്ന് ഇത്.
അതല്ലേ പറയുന്നായിരുന്നു.
ഉം.
ഇതാണെങ്കിൽ നീ ഒരു കാര്യം ആലോചിച്ച് നോക്കണം. എന്താ വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഏതോ ഒരാൾ വെജ് കുർമ എന്ന് പറഞ്ഞപ്പോൾ മട്ടന്റെ പീസ് കിട്ടീനൊരു. അപ്പൊ മട്ടന്റെ പീസ് കിട്ടിയപ്പോൾ ഇയാൾ വിളിച്ചിട്ട് ഹോട്ടൽ മാനേജറോടോ അല്ലെങ്കിൽ ആരോടോ പറഞ്ഞു പോലും. അപ്പോൾ ഇയാൾ പറഞ്ഞല്ലോ, അങ്ങെടുത്ത് തിന്നോ, ആരും അറിയണ്ട, എന്താ വെച്ചാൽ പൈസ ഒന്നും കൂട്ടുന്നില്ലല്ലോ എന്ന്. അതേപോലെയാണ് ഈ ജിഷിന്റെ ഒക്കെ വർത്താനം. എന്താ അറിയാ, ആ തവി ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് എങ്ങനെയായിരിക്കും, ആ കൈ ഇതാക്കിയിട്ടുണ്ടോ എന്ന് എങ്ങനെയായിരിക്കും.
ആന്ന് അതെല്ലാം കുറച്ച് ഓവറായിട്ട് എനിക്ക് തോന്നി.
അതാ ഞാൻ ആലോചിക്കുന്നത്. പിന്നെ ഓവറാന്നോന്നാ പിന്നെ.
അങ്ങനെയാണെങ്കിൽ ഇവിടെ വരാൻ വേണ്ടി പാടില്ല.
അതെ അതെ, അത് ശരിയാണ്. ഇവൻ അങ്ങനെയാണെങ്കിൽ പുതിയ പുതിയ എന്തെങ്കിലും ഇതൊക്കെ എടുത്തിട്ട് വരണായിരുന്നു. എന്താ അറിയാ, ഇവർക്ക് പറ്റുന്ന ഒരു സാധനം ഉണ്ട്.
ആ അവർക്ക് വേണ്ടി മാത്രം കുക്ക് ചെയ്യാനുള്ള സാധനങ്ങളെല്ലാം എടുത്തിട്ട് വരണായിരുന്നു.
അത് അതെ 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 അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് പോയത്. ഏതായാലും എപ്പിസോഡ് ഇന്നും നോക്കിയത് അനീഷും നാളെ തീ പാറിയാ നല്ലത്.
നാളെ ഇനി ലാലേട്ടന്റെ എപ്പിസോഡിൽ പാറുമോന്ന് നമുക്ക് നോക്കാം.
കാരണം തീ പാറുന്നില്ല, ഇതൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഏതായാലും ഇല്ല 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 ഇല്ല, ഷാനവാസിനൊന്നും ചെയ്യില്ല.
ഷാനവാസിനെ അടുത്ത് കൊടുക്കാതിരുന്നാ മതി, എനിക്ക് അത്ര പറയാനുള്ളൂ.
ഷാനവാസിനെ എന്തോ ചെയ്യലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസിനെ പുറത്താക്കലാന്ന് പിന്നെ. പക്ഷെ ഷാനവാസിനെ അങ്ങനെയല്ല, ഷാനവാസിനെ പുറത്താക്കി കഴിഞ്ഞാൽ നെവിൻ എന്ന് പറയുന്നവനെ അവിടെ നിർത്തിക്കാൻ ഇവർക്ക് പറ്റൂല.
shanavas പറയുന്നുണ്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യം, അത് പറ്റൂല.
അപ്പൊ എന്നാ നാളെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദിലയോട് ചോദിക്കും, നിങ്ങൾ എന്തിനാണ് ഇത് ചോദിച്ച് നടന്നത്? നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? നിങ്ങൾ എവിടെയാണ് ഇത് കണ്ടിരിക്കുന്നത്? ഇതാണ് നാളെ ചോദിക്കാൻ പോകുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയേണ്ടത്, നമ്മളെ ഈ ഷാനവാസില്ലേ ഡയറക്റ്റ് നെവിനോട് പറഞ്ഞിട്ടില്ല, അതാണ് മനസ്സിലാക്കേണ്ടത്.
അല്ല, shanavas ഡയറക്ട്ലി നെവിനോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് പല പ്രാവശ്യം ഞാൻ അവനെ പറഞ്ഞ വിലക്ക്.
എന്ന് അതല്ല, ഈ ഇത് ആൾക്കാരെ മുമ്പൊന്നും പറഞ്ഞിട്ടില്ല, അത് ആദിലിയാ പറഞ്ഞിനി.
ആ അതെ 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 അതെ.
അപ്പൊ അത് എന്ന് പറയുന്ന മോഹൻലാൽ അങ്ങനെയാന്ന് അന്ന് ചോദിക്കേണ്ടിയാന്ന്. അപ്പൊ അത് ചോദിക്കൂല, അത് നീ എന്തിനാണ് ഇത് ഇവന്റെ പേര് പറഞ്ഞിട്ട് പറഞ്ഞത് ഞാൻ ചോദിക്കുള്ളൂ. മനസ്സിലായ?
അവിടെ ആദില വന്നിട്ട് എല്ലാവരുടെയും മുമ്പിൽ വന്നിട്ട് ഷാനവാസിക്ക ഞാൻ പറയട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്.
ആ ആ അതെ, എന്നാന്ന് അറിഞ്ഞില്ല.
അത് പക്ഷെ അവള് മനഃപൂർവ്വം പറയിപ്പിക്കാൻ വേണ്ടിട്ട് ചോദിച്ചാ.
അല്ല, ഷാനവാസക്ക ഞാൻ പറയട്ടെ ചോദിച്ചു കഴിഞ്ഞാൽ ഷാനവാസിനറിയാം എന്നാന്ന്.
അത് ഇതാണെന്ന് ഷാനവാസിന് മനസ്സിലായി.
ആ അല്ല, അറിയില്ലല്ലോ, ഷാനവാസിന് അങ്ങനെ പറയാലോ. ഷാനവാസിന് അവിടെ ഒന്നും സംഭവിക്കാം. ഞാൻ അതാ പറഞ്ഞത്, അനീഷും അതുപോലെ തന്നെ ഷാനവാസും അവര് ചിരിക്കുന്നത് ഇത് തന്നെയാണ്. വേറൊരു കാര്യം, ഇനിയിപ്പൊ നാളെ അനീഷും ഷാനവാസും ഈ സംസാരിച്ചു, അവര് തമ്മിൽ തെറി പറഞ്ഞു എന്ന് വെച്ചിട്ട് ഒന്നുമില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ അന്നത്തെ ആ ഒരു സാഹചര്യത്തിൽ കൂടെ കൂടിയ ആ ചങ്ക് തന്നെയാ അത്. ഇനി അയാൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഒരു കുഴപ്പമില്ല. ഇവിടെ ചില ആൾക്കാർ പറയുന്നുണ്ട് ആ അത്ര തന്നെ ഗെയിമിനെ ബാധിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ ഒരു ഫ്രണ്ട്ഷിപ്പ് എല്ലാം ഓക്കെയാണ്, പക്ഷെ അത് അവരുടെ ഗെയിമിനെ ബാധിക്കാതിരുന്നാ മതി, അത്രേ ഉള്ളൂ.
ഇപ്പൊ അനീഷിന്റെ സ്വന്തം അല്ല, ഞാൻ അല്ലേ അക്ബറിനെ പറഞ്ഞല്ലോ.
അല്ലാണ്ട് ഓവർ ഫ്രണ്ട്ഷിപ്പ് പോയിട്ട് അക്ബറോ അപ്പാനിലും പോലെ ആവാതിരുന്നാ മതി.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ അതായത് ഇതിന്റെയൊക്കെ പുറകിൽ ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ ഇന്ന് ഒരു വല്യമ്മ പറയുന്ന കേട്ടു, പിന്നെ ഇവര് ഇനിയിപ്പോ ഇവര് തമ്മിൽ തെറ്റിക്കണം എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ ഇതാക്കുന്നുണ്ട്.
ഏ
ആ അപ്പൊ ഇവരെ തമ്മിൽ തെറ്റിച്ചാലും ഒരു കുഴപ്പമില്ല, കാരണം അവര് ബുദ്ധിയിലവരാന്ന് രണ്ടുപേരും.
അതെ.
ഈ അനീഷായാലും shanavas ആയി കഴിഞ്ഞാലും ഭയങ്കര ബുദ്ധിയുള്ളവരാന്ന്. അതുകൊണ്ടാണ് അവരിങ്ങനെ ഉള്ളിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അവിടെയുള്ള അവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ താഴ്ന്ന് കൊഞ്ഞാട്ടിയായിട്ടാ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ആ റിയാസ് വന്നോട് കൂടിയിട്ട്, കാരണം പിന്നെ ഇവര് റിയാസ് പോയതിന്റെ ഇപ്പൊ ആലോചിക്കുന്നു, എന്റെ മോനെ റിയാസ് ഇങ്ങനെയാ നാള്, റിയാസിനെ ആയിരിക്കും ഇഷ്ടപ്പെടുക.
റിയാസ് വന്നതോടുകൂടി സത്യം പറഞ്ഞു കഴിഞ്ഞാല് ആ പക്ഷെ അക്ബറിനൊന്നും എന്നും ഒന്നും തെളിഞ്ഞില്ല എന്നാ എനിക്ക് തോന്നുന്നത് അല്ലേ?
അല്ല, അത് മാത്രല്ല, ഈ റിയാസിന്റെ ആ ഒരു വരവും പോക്കും ശരിക്കും എനിക്ക് തോന്നുന്നതെന്ന് അറിയാ, ആ മാരാരുടെ സീസണിൽ ഇങ്ങനെ വന്നിരുന്നു, കഴിഞ്ഞ സീസണിൽ വന്നിട്ടില്ല, മാരാരുടെ സീസണിൽ.
ആ മാരാ
അപ്പോഴൊന്നും പറഞ്ഞാൽ അവരെ അനങ്ങാൻ പറ്റില്ല, ഇവൻ ആരെനിക്ക് അനങ്ങാൻ പറ്റില്ല റിയാസിനാ. അങ്ങനെയുണ്ടായിരുന്നു. എന്റെ അഭിപ്രായത്തിന് ഈ ഗസ്റ്റുകൾ എന്നാ വേണ്ടേ അറിയാ, ഈ ഗസ്റ്റ് ടാസ്ക് വെച്ചിട്ട് എന്തൊക്കെ സംഭവം പ്ലാൻ ചെയ്യാന്നറിയാ. അവസാനം ടിപ്പ്, പിന്നെ ടിപ്പ് തന്നില്ലെങ്കിൽ മറ്റവനെ തട്ടിക്കൊണ്ടുപോവാ ഗസ്റ്റിനാ, അതുപോലെ തന്നെ തോക്കി ചൂണ്ടിയിട്ട് ബന്ദിയാക്കാ, എന്തെല്ലാം രസാക്കാർന്ന്.
ആ കോമഡി ആക്കായിരുന്നു. ഓ ഓ അതല്ലേ പറയുന്നത്, എന്തെല്ലാം ചെയ്യാ. ആ ഒരു ഗെയിം കളിക്കാൻ ഇവർക്ക് ആ ഒരു സ്പിരിറ്റും ഇല്ല.
പക്ഷേ ഇവറ്റകളാണെങ്കിൽ ഒന്നും ആ പിന്നെ അതല്ലേ ഞാൻ പറയുന്നത്. പിന്നെ ഇവർക്ക് അല്ലല്ല, അതെന്നാ പേടി.
വെറും വ്യക്തി വൈരാഗ്യം തീർക്കാൻ വേണ്ടി വന്ന ഒരു റിയാസും.
ഇപ്പോ ഇതിന്റെ അകത്ത് കലാഭവൻ സരിക എന്ന് പറയുന്ന ആ ആർട്ടിസ്റ്റ് വന്നില്ലേ, അവര് പറയുന്ന ഒരു കാര്യമുണ്ട്, അവർക്ക് ഇന്റർവ്യൂവിൽ കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും അവിടെ ക്രിയേറ്റ് ചെയ്യാം, ആ ക്രിയേറ്റിങ് നല്ലതാണെങ്കിൽ നമ്മൾ അംഗീകരിക്കും നിങ്ങളാന്ന് അങ്ങനെ ചെയ്യുന്ന പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വന്നിട്ട് ഒരു ഇതാക്കല് അതിന്റെ അകത്ത് ഞാൻ പറഞ്ഞില്ലേ, ഈ shanavas കുറച്ച് ട്വിസ്റ്റ് കൊണ്ടുവന്ന് അയാളെ പിരിച്ചു വിടുക തന്നെയാ വേണ്ടത്. പിരിച്ചു വിട്ടിട്ട് കഴിഞ്ഞ പ്രാവശ്യം മാരാറെ പുറത്താക്കിയില്ലേ, എന്നിട്ട് മാരാർക്ക് ആഹാരം അതെ, അല്ല മാരാറ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടു വന്നിട്ട് മാരാർക്ക് ഫുഡ് കൊടുത്തില്ല എന്നിട്ടൊരു പ്രശ്നം ഉണ്ടായി.
എല്ലാരും ആ പുറത്ത് നിന്നതെല്ലാം ഓർമ്മയില്ലേ? സീസണിൽ എല്ലാരും പിരിച്ചു വിട്ടെന്ന് പറഞ്ഞിട്ട്. അല്ല, മാരാ രാജിവെച്ചതല്ലേ?
ആ രാജ്യം അതന്നെ.
രാജിവെച്ചിട്ട് പോയത്.
അതെ, ഗസ്റ്റിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചിട്ട് എന്തിന് മറ്റേ രജിത് കുമാറിന്റെ ആ പിന്നെ അപ്പൊ ഇതൊക്കെയാണ് അവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്.
ആ ആ അതന്നെല്ലേ അനീഷും അവിടെ കളിച്ചത്.
അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ പിടിച്ച് മൈൻഡ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.